അകിടുവീക്കം എങ്ങനെ നേരത്തെ തിരിച്ചറിയാം? പശുക്കളിലും ആടുകളിലും എരുമകളിലും അവരുടെ ഉൽപ്പാദനശേഷിയെ സാരമായി ബാധിക്കുന്ന ഒരസുഖമാണ് അകിടുവീക്കം. പ്രത്യക്ഷമായ ലക്ഷണങ്ങളോടെയും അല്ലാതെയും അകിടുവീക്കം കാണാറുണ്ട്. പാലിൻ്റെ ഘടനയിലുള്ള വ്യത്യാസമാണ് പ്രധാനം. ചിലപ്പോഴെങ്കിലും ചെറിയ മാറ്റങ്ങൾ കർഷകർ ശ്രദ്ധിക്കാതെ പോകുന്നു.
എപ്പോഴാണ് തുടങ്ങി? നന്നായി കഴുകി എടുക്കുക. ഇതിലേക്ക് ഇതിലേക്കാണ് നമ്മൾ പാല്, ഇതിലേക്ക് നാല് അറകളിൽ ഈ നാല് കാമ്പിൽ നിന്നുള്ള പാലാണ് നമ്മൾ ഓരോ ഓരോ അറയിലും ഒഴിക്കേണ്ടത്.
നാലിൽ
അതിൽ ആദ്യത്തേത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് പൗഡർ. ഇത് അകിട് കഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ്. ഒരു നുള്ള് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് കറവയ്ക്ക് മുന്നേയും പിന്നെയും അകിട് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലിക്വിഡാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇത് അയഡിൻ, പോവിഡോൺ അയഡിൻ സൊല്യൂഷൻ. ഇത് നമ്മൾ അകിട് കറവയ്ക്ക് ശേഷം അകിട് നാല് കാമ്പ് മുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് ഇതിനോടൊപ്പം ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ രണ്ട് മില്ലി എടുത്തിട്ട് നമുക്ക് അകിട് മുക്കി വിടാം. അപ്പോൾ അത് ഇപ്പം നമുക്ക് കാണിച്ചു തരാം. ട്രൈസോഡിയം സിട്രേറ്റ് പൗഡർ അകിട് വീക്കത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണിത്. ഇതിൽ ആറ് പാക്കറ്റാണുള്ളത്. ആറ് നേരത്തേക്കുള്ള മരുന്നാണുള്ളത്. അകിട് വീക്കം നമുക്ക് കണ്ടുപിടിക്കുന്നതിനുള്ള മരുന്ന് മാസ് ടെസ്റ്റ് എന്ന് പറയും, മാസ് ടെസ്റ്റ് റിയേജൻറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ പശുവിന് അകിട് വീക്കം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നാല് കാമ്പിൽ നിന്നുള്ള പാലെടുക്കണം. അപ്പോൾ കൃത്യം രണ്ട് മില്ലി ഒന്നും ചിലപ്പോൾ ഫീൽഡ് ഇതിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് മില്ലി പാലൊഴിക്കുക, ഏകദേശം രണ്ട് മില്ലി ലിക്വിഡും ഒഴിക്കുക. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഇതിലേക്ക് കറങ്ങും നാല് കാമ്പിന് ചെയ്യണം, നാല് നാലായിട്ട്. അപ്പം അതിങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി.
കഴിഞ്ഞ വർഷം
അപ്പം എന്നാൽ നമുക്കറിയാം, തെറ്റി പോകത്തില്ല. ഇതിൽ അങ്ങനെ അല്ലെങ്കിൽ ഞാൻ കറക്കണേ കറക്കാം. നേരത്തെ അകിടൊക്കെ വല്ല വന്നിട്ടുള്ള കാമ്പാണോ അത്?
ഏതാണ്?
ഈ പുറകിലത്തെ കാമ്പ്
ആ ആ ആ അതിന് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞില്ലേ?
അകിടുവീക്കം വന്നിട്ടുള്ളതാ അല്ലേ?
ആ ആ ആ
ഈ രണ്ട് കാമ്പിനും അകിടുവീക്കം വന്നിട്ടുള്ളതാണോ?
ആ വന്നിട്ടുള്ളതാണ്.
ഇതിലേക്കാണ് ഇതിലേക്കാണ് നമ്മൾ മരുന്ന് രണ്ട് മില്ലി വീതം എല്ലാത്തിലും ഒഴിക്കും.
ഉം.
അതിലൊഴിച്ചു രണ്ട് മില്ലി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വരും. എന്നിട്ട് ഇത് പതിയെ ഇങ്ങനെ കറക്കുക. അപ്പം നമുക്ക് കാണാം എന്താ അകിട് വീക്കം ഉള്ള കാമ്പിലെ പാല് കണ്ടോ കണ്ടോ അത് ഒരുമാതിരി പശ പോലെ ആവും. ഏ ആ പാലിന് കേടുണ്ടെന്ന് നമുക്കിപ്പോൾ ആദ്യം തന്നെ മനസ്സിലായി. അപ്പം നമ്മൾ ആ ആദ്യം വന്ന സമയത്ത്, അത് നീര് തുടങ്ങിയ സമയത്ത് തന്നെ ഈ പാല് ഇതുപോലെ ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അന്നേരം തന്നെ അറിയാമായിരുന്നു ഇത് അകിട് വീക്കമാണെന്ന്. അതാണ് ഇതുകൊണ്ടുള്ള ഒരു ഗുണം. അതേസമയം എന്താ ഈ ബാക്കിയുള്ള കാമ്പിലെ പാലിന് ഇതിപ്പോൾ ഒരു വശം ഒരു കാമ്പിൽ അകിട് വീക്കം ഉള്ളത് കൊണ്ടാണ് ആ പാലിന് ഒരു ലേശം ഒരു വ്യത്യാസം. ഈ രണ്ട് കാമ്പിലെ പാലിന് ആ കുഴപ്പമില്ല, അതിന് ആ കുഴപ്പമില്ല. അതേസമയം ഇതിനകത്തൊരു നേരിയ വ്യത്യാസമുണ്ട്. അത് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ആ പശപ്പ് അറിയാം. പിന്നെ ഒഴിച്ച് നോക്കിയാലും അറിയാം. അപ്പോൾ അത് അത് വേണമെങ്കിൽ ഒന്ന് ഒഴിച്ച് നോക്കി കാണിച്ചു. ഒഴിച്ച് നോക്കുമ്പോൾ അത് ഈ സൈഡിൽ വീഴുന്നതിൻ്റെ ആ വ്യത്യാസം ശ്രദ്ധിക്കാം. കണ്ടോ, ഇത് പശപ്പ് പോലെ കണ്ടോ, ഇതെടുത്താണ് ഇത് പശപ്പ് പോലെ പശയായിട്ടാണ് വീഴുന്നത്. മതി, അങ്ങോട്ട് മുക്കുന്നതും കൂടെ ഒന്ന് കാണിച്ചു. മുക്കി വിടുന്നതിന് കറവയ്ക്ക് ശേഷം നമ്മൾ നാല് കാമ്പും ഇതിലേക്ക് മുക്കി വിടണം. അപ്പം മുക്കി വിട്ടിരുന്നാൽ മതി. ഇത് ഇതുപോലെ ആ അയഡിൻ്റെ അംശം അതിൽ എന്നിട്ട് ബാക്കിയുള്ള മരുന്ന് ഉണ്ടെങ്കിൽ അത് ആ നാല് കാമ്പിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിരുന്നാൽ മതി, വേസ്റ്റ് ആക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വിട്ടിരുന്നാൽ മതി. അത് ദിവസവും ചെയ്യുക.